ഏകദേശം 34 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ച മീനാണ് ഈ ബാഗിനെ നിറച്ചും. ഇവിടെ വല്ല അനാക്കോണ്ടയോ അനാക്കോണ്ട ഹണ്ടിങ് ആണ് ഞങ്ങൾ കേട്ടോ. കള്ളിയങ്കാട്ട് നീല് താമസിച്ച വീടാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മസനഗുഡി വഴി ഊട്ടിക്ക് പോവാണ് കേട്ടോ. അല്ല വേണ്ട, എല്ലാവരും അങ്ങോട്ട് പോകുന്നതുകൊണ്ട് നമ്മൾ തൽക്കാലം മാറ്റി പിടിച്ചു. മണിയാറമ്പ് കൂടി നമ്മൾ കുമരകത്തിന് പോവാണ്. അത്ര വലിയ വ്യൂ ഒന്നും ഇല്ലെങ്കിലും നല്ല രസമുള്ള വ്യൂ ഉള്ള സ്ഥലമാണ്. രണ്ട് സൈഡിലും കണ്ടവും പാടവും തെങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പോകുന്ന നേരെ തണ്ണീർമുക്കം ബണ്ടിലേക്കാണ്. 24 മണിക്കൂർ നമ്മൾ ഈ ബോട്ടിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ചെല്ലുക, മീൻ പിടിക്കുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, മീൻ പിടിക്കുക. അതാണ് നമ്മുടെ ഫുൾ പരിപാടി.
രാവിലെ വീണ്ടും മീൻ പിടിക്കാം.
രാവിലെ വീണ്ടും മീൻ പിടിക്കുക. അപ്പൊ നേരെ കുമരകം. ഇതെല്ലാം വൈകിട്ട് വലയിടുന്ന വൈകിട്ട് വലയിടാൻ പോകുന്നത്. നമ്മൾ ഫൈനലി ഫുഡ് കഴിക്കാനുള്ള സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഫുഡ് കഴിക്കുകയും ചെയ്യണം, ചൂണ്ടയിടുകയും ചെയ്യണം. ഫസ്റ്റ് പ്രിഫറൻസ് ഫുഡാണ്. കാര്യം 2 മണിയായി സമയം, ഒന്നും കഴിച്ചിട്ടില്ല, വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമ്മൾ ബോട്ടിനെ പയ്യെ സൈഡാക്കുന്നു. ഇവിടെ അത്യാവശ്യം താഴ്ചയുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ വന്ന് ചൂണ്ട ഇട്ടിട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് നമുക്ക് ഏകദേശം അറിയാം. കറക്റ്റ് അല്ലായിരുന്നോ? കറക്റ്റ് സ്ഥലത്താണ് നമ്മളുകൊണ്ട് ബോട്ട് നിർത്തിയിരിക്കുന്നത്. ഈ സൈഡിൽ നിന്നൊക്കെ നമുക്ക് കരിമീൻ കിട്ടിയിട്ടുള്ളതാണ്. ഇന്ന് കിട്ടുമോ ഇല്ല നമുക്കറിയത്തില്ല. എന്തായാലും നമ്മളിവിടെ ബോട്ട് സൈഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. ഈ സാധനം ഒഴുകി ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ നമ്മൾ രക്ഷപ്പെട്ടാൻ കേട്ടോ. ഇതിവിടെ കിടന്നു കഴിഞ്ഞാൽ പണിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടിടാനുള്ള സ്പേസ് കിട്ടത്തില്ല. ഇവിടെ ഒരു 4 അടി താഴ്ച. എത്ര താഴ്ച കാണുമായിരിക്കും?
ഞാനൊരു കരിമീനെ ആദ്യം പിടിച്ചു.
2.5 അടി താഴ്ച. ആ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ചൂണ്ടയിടാം ആദ്യമേ. 2 സെറ്റ് ചൂണ്ട ഇട്ടിട്ട് നമുക്ക് അതെ കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം.
ഒരു കരിമീനെ പിടിച്ചിട്ട് ബാക്കി കഴിക്കാൻ
അപ്പോൾ ഞാൻ ജസ്റ്റ് ബാറ്ററി രണ്ടും ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ തീറ്റ നല്ലതായിട്ട് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, കൈ കഴുകണം. നമ്മൾ ചെറിയൊരു തീറ്റ ചെറുതായിട്ട് കോർത്തിട്ടുണ്ട്. പിന്നെ
പറഞ്ഞില്ല.
കൊത്തിയോ തീറ്റ കൊണ്ടുപോയോ?
പിടിക്കണം
ലൈവിൽ ഓണാക്കാൻ സമയമായോ?
പിന്നെ വെള്ളമായിരിക്കുന്നുള്ളൂ.
മതി, ഉള്ളതാട്ടെ.
പോയി.
ചൂണ്ടാട്ടി നിറച്ച് മീനാണ് കേട്ടോ.
നീറ്റാണ്.
ആ ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ആ പതിയെ.
അയ്യോ, അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരം ചൂണ്ടയിട്ടു. ചെറിയ പരലൊക്കെ കൊത്തുന്നുള്ളൂ, വലിയ മീനൊന്നും കൊത്തുന്നില്ല. അപ്പം നമ്മൾ വലിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് കണ്ടല്ലോ, ഭക്ഷണം കഴിക്കാനുള്ള ചോറ് മമ്മി വീട്ടിൽ നിന്ന് പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. ചോറിനകത്ത് കറി എന്നാക്കിയാന്ന് കാണിച്ചു തരാം.
കറിയൊക്കെ
കൈ ഓൾറെഡി കഴുകിയതായിരുന്നു. കറി എന്നാക്കിയാണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ.
അതിൻ്റെ ഉള്ളിൽ ഇച്ചിരി സൂക്ഷിച്ചിരിക്കണമെന്നേ ഉള്ളൂ.
അതെ, ഇച്ചിരി സൂക്ഷിച്ചിരിക്കണമെന്നേ ഉള്ളൂ. പണ്ട് വാഴയിലേക്ക് അത് സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഞാനും ഒത്തിരി നാൾ കൂടി കേട്ടോ. നീ എത്ര നാളായി?
ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് വാഴയിലേക്ക് അത് കൊണ്ട് ചോറ് കഴിക്കുന്നത്. അധികം കറികളൊന്നുമില്ല.
രണ്ട് കറിയുള്ളു. രണ്ട് കറിയാ.
പോർക്ക് ഒലത്തിയതും മീൻകറി ഇതാണ് നമുക്ക്.
മീൻകറി.
അമ്മ ഇഷ്ടംപോലെ ചോറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറി. നമ്മൾ ജസ്റ്റ് മീൻകറി ചെറുതായിട്ടൊന്ന് കുഴയ്ക്കുന്നു. ഇതുണ്ടല്ലോ ചെറിയ കഷ്ണം. ശരിക്കും വാഴയിലേക്ക് അതെടുത്ത ചോറിന് വാഴയിലയുടെ ടേസ്റ്റാണ്.
വാഴയിലിട്ട് കറിയാണ്.
അത് തന്നെ ഒരു കറി, ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ മത്തി വറുത്തതും അയല വറുത്തതൊക്കെ വാഴയിലേക്ക് അത് പൊതിഞ്ഞു തരും. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇങ്ങനെ കൊണ്ടുപോയവർക്കറിയാം, ഒരു പ്രാവശ്യമെങ്കിലും മീൻ പാത്രത്തിൽ ഏറ്റവും അടി വെക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. അങ്ങനെ ഇല്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഭക്ഷണം കഴിക്കാം.
കഴിച്ചിട്ട്.
ഭക്ഷണം കഴിച്ച് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ഇത് ചോറുണ്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ജിനോച്ചൻ തിരിച്ചു വന്നത് ഒരു യമണ്ടൻ പരലിനായിട്ടാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി പരല്. അപ്പം നമ്മൾ ദൈവനെ ജസ്റ്റ് ഞാൻ ദൈവമേ നമ്മുടെ ലൈവിൽ നിറയ്ക്കാനുള്ള അനുഗ്രഹം നമുക്കിന്ന് ഉണ്ടാക്കണേ. പരലെങ്കിൽ പരലുള്ളതാട്ടെ. നമ്മൾ ലൈവിനകത്തേക്ക് ഇടുവാണ്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന വെള്ളം ഇപ്പം കുറച്ച് അലമ്പ് വെള്ളമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ബോട്ടിനെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നതെന്നു വെച്ചാൽ ബാറ്ററി ഡൗൺ ആയിരിക്കാനായിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ലൈബ്രറിയിലേക്ക് പുതിയ വെള്ളം നിറയ്ക്കുവാണ്. ഇത് കണ്ടോളാം, നമ്മുടെ ഈ കായലിലെ വെള്ളം അടിച്ച് നമ്മുടെ ലൈവലിനകത്തേക്ക് കയറ്റുന്നു. ശരിക്കും ഈ വെള്ളത്തിന് നല്ല ചൂടായിരിക്കും ഇപ്പം ഇതിനകത്ത് കിടക്കുന്ന വെള്ളത്തിന്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് അടിച്ച് കയറ്റുന്ന വഴിക്ക് പുറത്തേക്ക് വെള്ളം അടിച്ച് കളയുകയും ചെയ്ത്. ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ ശരിക്കും സർക്കുലേഷൻ ആണ് നടക്കുന്നത്. അവിടുന്ന് വെള്ളം അടിച്ച് കയറ്റുന്നു, പുറത്തേക്ക് കളയുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് നമ്മുടെ ഇതിനകത്ത് വെള്ളം കായലിലെ വെള്ളം സെയിം ആകും. അത് കഴിയുമ്പോഴേക്ക് നമുക്കിത് നിറയ്ക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. ഞാൻ ജസ്റ്റ് ബോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നിട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഓൾറെഡി ചാർജ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫോണിൽ ഒട്ടും ചാർജ് ഇല്ലായിരുന്നു. പിന്നെ ലൈവിൽ പമ്പ് ഓണാണ്, അതുകൊണ്ടാണ് നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം സ്റ്റാർട്ടിങ്ങിൽ കിടക്കട്ടെ, ബാറ്ററി ചാർജ് ആവും. ഇതേ നമ്മുടെ മീൻ നല്ല മിടുക്കനായിട്ട് ഓടി നടക്കുന്നു. ലൈവിൽ അത് ആവശ്യത്തിന് വെള്ളമായി. അപ്പോൾ നമ്മളത് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് പമ്പ് ഓണാക്കി. പമ്പ് ഓണാക്കിയിട്ട് മാക്സിമം ടൈം ഇട്ടേക്കുവാണ് കേട്ടോ.
മീനൊരു കുഴപ്പമില്ല, അത് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ജിനാച്ചൻ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ചൂണ്ട പുതിയതായിട്ടിറങ്ങി കെട്ടിയിട്ട് fishing സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ എനിക്ക് ചൂണ്ട കെട്ടാൻ സമയം തരുന്നില്ല. ജിനാച്ചൻ അവിടെ നിന്ന് പരലുകളെ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുവാണ്. പരല് കുഴി കണ്ടുപിടിച്ചിട്ടുണ്ട് അവിടുത്തെ. അപ്പോൾ അടുത്ത പരല് അടുത്തന്നെ പിടിച്ചോ, അടുത്തന്നെ പിടിച്ചോ. ഇവനെ നമ്മൾ നേരത്തെ വിട്ടിട്ടുണ്ട്. ജിനോജൻ അവിടെ നിന്ന് അടുത്തന്നെ പിടിച്ചോട്ടെന്നൊക്കെ ചോദിക്കുന്നത്. പിടിച്ചു പിടിച്ച് ഞാൻ ചൂണ്ട കെട്ടിയിട്ട് വരാം. അങ്ങനെ ഞാനും ഒരു ചൂണ്ട കെട്ടി. പിന്നെ നമ്മൾ ബോട്ടയിൽ എപ്പോഴും വരുമ്പോഴേക്കും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ബോട്ട് നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കും. കൊത്തിയോ? ആടാ കല്ലടാ ആണോ? കാണിച്ചേ.
എന്റെ കൊണ്ട് ശരിക്കടാ, എനിക്ക് നീളമില്ല.
ആടി പൊളിതേ, ജിനോജന് കല്ലട പിടിച്ചോണ്ട് വന്ന്. ഒരു കാര്യം ചെയ്യാം, ഞാനും അങ്ങോട്ടേക്ക് വരുവാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ കൊണ്ട് ചെമ്മീൻ ഇട്ടോ. അയ്യോ ബോട്ട് ഇടിക്കുവാണല്ലോ, ഇവിടെ ഇട്ടാ പോരെ. കിട്ടി. അതെ, നമ്മുടെ ബോട്ട് ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. പോയി നോക്കാല്ലേ. അയ്യോ, ഇവിടെ വല്ല അനാക്കോണ്ടയോ മുള്ളം പന്നിയോ ആൾക്കാർ വരുന്ന സ്ഥലമല്ല.
ആൾക്കാർ വരുന്ന
കാരണം വെച്ചാൽ ആൾക്കാർ വരുന്നതാണ് ഇവിടെ ഒരു നടപ്പാത ഉറപ്പായിട്ടും കണ്ടേനെ. അനാക്കോണ്ട ഹണ്ടിങ് ആണ് ഞങ്ങൾ കേട്ടോ. കിട്ടുവാണെങ്കിൽ അനാക്കോണ്ടനെ പിടിച്ചോണ്ട് പോവാം.
ഈ വീടൊക്കെ കണ്ട, ഈ റൂമൊക്കെ കണ്ടാലേ
ഓ, ഇതൊക്കെ സൂപ്പർ സ്ഥലമാണല്ലോ. രാത്രി ഇവിടെ ടെന്റ് അടിച്ചാലോ. ഇവിടെ ഒരു പ്രേത വീടുണ്ട്. പണ്ട് കള്ളിയങ്കാട്ടുനീലി താമസിച്ച വീടാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് കള്ളിയങ്കാട്ടുനീലിയുടെ ഗ്യാസ് സ്റ്റവ്. ജോജിന് ഇവിടെയാ ചൂണ്ടിയിടുന്നേ. കൊത്തുണ്ടോ? എനിക്കൊരു കവർ അങ്ങോട്ട് തന്നുവിടേണ്ടി വരും കേട്ടോ. അത്രയും താഴ്ച ഇട്ടിട്ടുള്ളൂ, അത്രയും താഴ്ചയുടെ ആവശ്യമുള്ളൂ. അപ്പം നമ്മുടെ വെറും 1.5 അടി താഴ്ച. ഒരു ചെമ്മീൻ മൊത്തത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ചെമ്മീൻ്റെ വാലും തലയും പറിച്ച് കളയുന്നു. ആ തെങ്ങിൻ തടിയുടെ ചോട്ടിൽ സാധനം ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. ഉറപ്പ് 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 ഉറപ്പാ. വിഴുങ്ങി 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 വിഴുങ്ങി. അടിപൊളി കല്ലട, സൂപ്പർ കല്ലട. എന്നെ അവിടെ ഇടാൻ സമ്മതിച്ചിട്ട് ജിനോസിന് ഇവിടുന്ന് നൈസായിട്ട് എന്നോട് അവിടെ ഇട്ടോ അവിടെ ഇട്ടോ അവിടെ ഇട്ടോ എന്ന് പറഞ്ഞിട്ട് ജിനോസിന് ഇവിടെ ഇട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
മുമ്പേ എനിക്ക് ഇവിടെ ഇടുമ്പോ കൊത്തുന്നില്ലായിരുന്നു.
ഞാൻ ഈ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചോണ്ട്.
ഈ വാഴയുടെ അതിലങ്ങ് പോയാൽ മതി. രണ്ട് ചെമ്മീൻ എടുത്തോണ്ട്
ഈ വാഴയുടെ ഇടയിൽ അല്ല, എൻ്റെ ഒരു ചെമ്മീൻ്റെ പകുതിയുണ്ട് ഓൾറെഡി. നമ്മൾ വഴി ഉണ്ടാക്കിയാണ് പോകുന്നത് കേട്ടോ. ഇത് കണ്ടല്ലോ. ഓ, ഇവിടുന്ന് ഒരു കാലെടുത്ത് ചിലപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം തറയില്ലാത്ത സ്ഥലമായിരിക്കും.
അവിടെ ഏറ്റവും കൂടുതൽ മറിയുന്ന കേട്ടോ.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ മറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഓരോരുത്തരെ പൊക്കണം. ആ അടുത്തടുത്ത് ആടാ കിഡിലൻ.
ഏടാ സെയിം സാധനം. നമ്മുടെ നാട്ടിൽ കല്ലട എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേര് കമൻറ്റ് ചെയ്യും കേട്ടോ. കരിങ്കല്ലട, ഒറിജിനൽ കരിങ്കല്ലട. ചുമ്മാ പറഞ്ഞാ കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതാണ്. നോർമൽ കല്ലട. ഞങ്ങളിതിനെ പണ്ട് കരിങ്കല്ലട എന്നൊക്കെ പറയുമായിരുന്നു. ചെമ്മീൻ ഇങ്ങനെ എടുക്കും, ചെമ്മീൻ്റെ വാല് മാത്രം ദേ പിടിച്ചോ പിടിച്ചോ. ജിനോചൻ അവിടെ നിന്ന് അടുത്തതിനെ പിടിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നമ്മൾ വിട്ടു കൊടുക്കുന്നില്ല. ആ മുട്ടൻ സാധനം ഒന്ന്. ഓ ജിനോജ കിടിലം കല്ലട. ഇതിനിപ്പോൾ തൽക്കാലം തറയിടുവാണേ. ഇവിടെ നല്ല കിടിലം സൈസാണ് മറിയുന്നത് കേട്ടോ. രണ്ട് ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലൈവിൽ നിറയ്ക്കാം കേട്ടോ. ചെമ്മീൻ്റെ ഒരു സാധനവും വേസ്റ്റ് ആക്കുന്നില്ല നമ്മൾ. ചെമ്മീൻ്റെ തല ഇത് കണ്ടല്ലോ, ഫസ്റ്റ് നമ്മൾ ചെമ്മീൻ്റെ തലയാണ് ചൂണ്ട തീറ്റയായിട്ട് ഇടുന്നത്. ജിനോജൻ ഈ റൈറ്റ് സൈഡ് ഇടാലോ, ഇവിടെ ഇടാലോ. ഓ മൂന്നേ. അയ്യോ അല്ലല്ല, വലിയ സാധനമായിരുന്നു.
വരാലായിരുന്നു.
3 4.
ചൂണ്ട കറക്റ്റാ.
ആ വെട്ടിക്കണ്ടോ ജിനോചൻ.
ഞാൻ പോയിട്ടാ കുറച്ച് ചെമ്മീൻ എടുത്തു.
അപ്പോൾ ഇത്രമാരെ കൊണ്ട് ഇട്ടേക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് മാക്സിമം പിടിക്കാവേ. വിഴുങ്ങട്ടവൻ. സൂപ്പർ കല്ലട, ആടിപൊളി. ഇപ്പം കിട്ടിയതിൽ ഏറ്റവും വലിയ സൈസുള്ള സാധനം ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിലും വലുതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയതിൽ ഏറ്റവും വലുത് ഇതുണ്ടല്ലോ, എൻ്റെ ഒരു കൈയുടെ അത്രയും വലിപ്പമുണ്ട്. ജിനോചൻ ഇന്ന് ഞെട്ടും വരുമ്പോൾ. ആ കാട്ടാന വരുന്നു കേട്ടോ ജിനോചൻ വരുന്നത്. കിട്ടിയെന്ന് അവിടെ ഇറങ്ങി ഞാൻ നിൽക്കുന്നിടത്ത് പറഞ്ഞോ അതിന് നോക്കി. My God.
ഇതിനടിയിലോട്ടൊക്കെ ഞാൻ വന്നപ്പോ അത് അനങ്ങിയായിരുന്നു ഈ സൈഡിൽ കാണാണ്ട്.
ആ വേണ്ട വേണ്ട, എടുത്ത് നോക്കിയേ.
കിട്ടിയോ? ഒയ്യോ അയ്യോ,
സൂപ്പർ സൈസ് അല്ലേ?
ഇതൊന്നും കൗണ്ട് ചെയ്യത്തില്ല കേട്ടോ.
അതിനാ
ഞാനിപ്പോ വന്നല്ലേ ഉള്ളൂ.
ഇനി എണ്ണത്തിൽ വെച്ചിട്ട് കാര്യമില്ല വെച്ചാൽ ജിനോചൻ ഓൾറെഡി തോറ്റു. ജിനോചൻ അവിടെ നിന്ന് എന്തോ സാധനത്തെ കിട്ടിയെന്ന് ആടിപൊളി കാണിച്ച്. ഒരു കൈയുടെ വലിപ്പത്തിനേക്കാളും ഉണ്ട് കേട്ടോ. കിട്ടില്ല ആണോടാ. അയ്യോ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. ആ വലിച്ചോണ്ട് പോകുന്നതിനെ പിടിച്ചിരിക്കുന്നു വിത്തൗട്ട് എനി ഡൗട്ട്. കരിങ്കല്ലട. ഇതിനിടയ്ക്ക് എൻ്റെ ഗോപ്രോ ഇതിനിടയ്ക്ക് ഓവർ ഹീറ്റായി ഓഫായി പോയി. ഇതിനിടയ്ക്ക് 4-5 മീൻ നമുക്ക് കിട്ടി കേട്ടോ. ആ കട്ട വെയിലത്താണ് നമ്മൾ നിൽക്കുന്നത്. ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, വേർത്തൊഴുകുവാണ്. ഞാൻ അവന്മാർ വിഴുങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. വാ നൈസ്. അടുത്തത് ആ കുഴപ്പമില്ലാത്ത സൈസ്. ആ കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. അത് വിഴുങ്ങിയിട്ടുണ്ടായിരിക്കും മിക്കവാറും കേട്ടോ. കാരണം ഞാൻ ഇപ്രാവശ്യം ഇത്തിരി താഴ്ച അറിയാതെ കൂടുതലിട്ടിട്ടുണ്ട്. ആണ്ടോ ഞാൻ പറഞ്ഞില്ലേ, അത് നൈസായിരുന്നു. അവൻ വിഴുങ്ങി കിടക്കുമായിരുന്നു കേട്ടോ. ഓ നല്ല മുള്ളുള്ള മീനാണ്. ഞാൻ ഇതിനെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് വേണ്ട, വാക്കിംഗ് ഫിഷ് എന്ന് അറിയപ്പെടുന്നൊരു മീനാണിത്. കാരണം ഇതിന് കരയിൽ കൂടെ നടക്കാനായിട്ടുള്ളൊരു ശേഷിയുണ്ട്. നടക്കാന്ന് പറഞ്ഞാൽ വാക്കിങ്ങിൻ്റെ ആക്ഷൻ അതിന് സ്റ്റിമുലേറ്റ് ചെയ്യാണ്ട് വരുന്നത്. ഇതുണ്ടോ, നല്ല അനാബാസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഫുള്ള് മുള്ളാണ് ഇതുണ്ടോ, എല്ലായിടത്തും മുള്ളാണ്. വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ലാസ്റ്റ് ഒറ്റ തീറ്റ കൂടെ ഇതുണ്ടല്ലോ, ഇതും കൂടി ഇട്ടിട്ട് നമ്മൾ പയ്യെ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്കടുത്ത ലക്ഷ്യം, നമ്മൾ ലക്ഷ്യം വെച്ച് വന്ന ഇവരല്ല, ഇത് സൈഡായിട്ട് ബോണസായിട്ട് കിട്ടുകയാണ് കേട്ടോ. നോക്കിക്കോണേ. അടുത്ത ആ ഒരു ജിനാജിന് കിട്ടത്ര സൈസില്ല കേട്ടോ, അതാ ഏറ്റവും വലുത്. നമ്മൾ തൽക്കാലം നമ്മളിനി നേരെ തിരിച്ച് നമ്മുടെ ബോട്ടയിലോട്ട് പോവാണ് കേട്ടോ. ഓ, വേർത്ത് കുളിച്ചൊരു പരുവായി. നമ്മളുണ്ടാക്കി വന്ന വഴിയായതുകൊണ്ട് നമുക്ക് എവിടെയാണെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്. പാമ്പ് ഉറപ്പായിട്ടും കാണുന്ന സ്ഥലമാണ്. ഓ, ഇവിടെ വന്നപ്പോൾ എന്തൊരാശ്വാസം, നല്ല കാറ്റ്. ആഹാ, സൂപ്പർ കാറ്റ്, എന്തോ സുഖം. മീനിനെ നമ്മൾ നേരെ ഇതാണല്ലോ, ഇത്ര മീൻ കിട്ടി നമുക്ക്. ഇവന്മാര് നല്ല ആക്റ്റീവാ. അതാണ്ടേ ഈ കൂട് നമുക്ക് വളരെ ഈസി ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വലിച്ചെറിയാം, പക്ഷെ നമ്മളങ്ങനെ വലിച്ചെറിയത്തില്ല. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ വേസ്റ്റ് ബിൻ. എല്ലാ സാധനവും നമ്മൾ അവിടെ ഇടത്തേ ഉള്ളൂ. കൈയൊന്ന് കഴുകിയേക്കാം. All set. ഇനിയിപ്പോൾ അടുത്ത സ്ഥലം. ദാഹിച്ചിട്ട് രക്ഷയില്ല കേട്ടോ. All set. നമ്മളിവിടുത്തെ ബോട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്നേ? ഒന്ന് കറങ്ങിയിട്ടാ മൊത്തം അല്ലേ?
ഒന്ന് ഇറങ്ങാം, കൊണ്ട് ക്ലീനാണ്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ഫുള്ള് ക്ലീൻ ആണ്. ഇതിനിടയ്ക്കൂടെ മൊത്തം കറങ്ങി നമ്മൾ കുമരകം ഒന്ന് കാണിച്ചു തരാം.
അന്ന് കമ്പോസ് ചേട്ടാ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ?
എങ്ങനെ നോക്കാം
നോക്കണം.
നോക്കാം. സൈഡ് വഴി അങ്ങ് പോവാം. തണ്ണീർമുക്കം ബണ്ടിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ബണ്ട് ശരിക്കും നമുക്ക് ക്രോസ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ബണ്ട് തുറന്നു കിടന്ന ചേട്ടന്മാരുണ്ട്. അപ്പൊ അവരവിടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബണ്ട് തുറന്നു വരും. അപ്പൊ നമ്മള് ഫുള്ള് പോളയാണ് കേട്ടോ. നമ്മളിതും വലിച്ചോണ്ടാ പോകുന്നേ. നമ്മളെ ജസ്റ്റ് ഇട്ടിട്ട് ട്രോൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ചെമ്പല്ലി, നല്ല ചെമ്പല്ലി. നമുക്ക് അടിപൊളി ഒരു സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പർ ഒരു സ്ട്രൈക്ക്. മീൻ ഹുക്കായിട്ട് മിസ്സായി പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡ് വന്നു. ദേ ബിരിയാണി ഇവിടെ വന്നിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെമ്മീൻ പിടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ചെമ്മീൻ, സൂപ്പർ ചെമ്മീൻ പിടിക്കാൻ വേണ്ടി പോകണം. പക്ഷെ എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് എന്തെങ്കിലും ഐഡിയ ഉള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യും. നമ്മൾ ചൂണ്ട ഉപയോഗിക്കത്തില്ല, ചെറിയ കോരുപോലെ ഉപയോഗിച്ചാണ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. അയ്യോ, ഇന്നത്തെ ബാഡ് ഡേ എന്ന് പറഞ്ഞാൽ പോരാ. ഇന്ന് രണ്ട് സ്ട്രൈക്ക്, രണ്ടും അടിപൊളി സ്ട്രൈക്ക്. പക്ഷെ രണ്ട് മീനും കയറിയില്ല. നമ്മളിവിടെ ചേട്ടന്മാരെ കണ്ടായിരുന്നു, അവർ പറഞ്ഞു അവർക്ക് സ്ട്രൈക്കും കിട്ടിയില്ല എന്ന് പറഞ്ഞു. ശരിക്കും നമുക്ക് നല്ല ഭാഗ്യമുള്ള ദിവസമായിരുന്നു. രണ്ട് സ്ട്രൈക്ക്, രണ്ട് മീൻ കയറിയില്ല. സമയം ഇപ്പോൾ രാത്രി എത്ര മണിയായി?
ഇപ്പൊ 10:30.
10:30. നമ്മൾ ഫുഡ് ഓൺലൈൻ ഓർഡർ ചെയ്തു. ഇതേ നല്ല ചിക്കൻ ബിരിയാണി. വിശന്നിരിക്കുമ്പോഴേക്കും നമുക്ക് എല്ലാ ഭക്ഷണം എന്തെങ്കിലും മതി. ഇച്ചിരി ചിക്കൻ്റെ പീസും ബിരിയാണി.
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാത്തവരുണ്ടെങ്കിൽ നമ്മളോട് ഇപ്പോൾ ദേഷ്യം തോന്നുന്നുണ്ടായിരിക്കും. നമ്മൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടി പോകണം. കഴിച്ചിട്ട് നമ്മൾ വീണ്ടും മീൻ പിടിക്കാൻ പോകണം കേട്ടോ. എന്നാ
ആർക്കറിയാം.
ജിനോസിന് എന്തോ സാധനം അവിടെ നിന്ന് കൊത്തുന്നുണ്ട് കേട്ടോ. ചിമ്മേനെ ഇട്ടേക്കുന്നേ. ഉറപ്പായിട്ടും കൂരി ആയിരിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. നല്ല ചുണ്ടൻ കൂരി. നമ്മുടെ അങ്ങനെയാണ് ഇന്നത്തെ വെറൈറ്റി മീനായിരിക്കും കേട്ടോ. ഞങ്ങൾ ബോട്ട് ഇവിടെ ഒരു സൈഡിൽ ഇങ്ങനെ പയ്യെ നൈസായിട്ട് സൈഡാക്കിയിട്ട് ചൂണ്ടിയിടുമായിരുന്നു. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ആ സൂര്യനെ
ഉണ്ടോ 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 ഉണ്ട്. അടിപൊളി. കൂരി തന്നെ, കൂരി തന്നെ. അതാ വലി കാണുമ്പോൾ നമുക്കറിയാം കേട്ടോ, ചുണ്ടൻകൂരി ആയിരിക്കും. ഉണ്ടല്ലോ, ചുണ്ടൻകൂരി ചുണ്ടൻകൂരി ചുണ്ടൻകൂരി. ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ചുണ്ടൻകൂരി ആൾക്കാർ കാണാത്തവരുണ്ടായിരിക്കും.
പല രണ്ട് ടൈപ്പ്
കൂരികൾ പല പല ടൈപ്പ് ഉണ്ട്. ചില്ലാങ്കൂരി, മഞ്ഞക്കൂരി, ഏട്ടക്കൂരി. ഇതിന്റെ ചുണ്ടിന് നീളം കേട്ടോ. ചുണ്ടിന് നീളം ഉള്ളതുകൊണ്ടായിരിക്കണം ഇതിന് ചുണ്ടൻകൂരി എന്നറിയപ്പെടുന്നത്. ഇത് പൊതുവേ നമുക്ക് കായലിൽ നിന്നാണ് കിട്ടുന്നത് കേട്ടോ. ചെമ്മീന് എന്തിട്ടാലും പിടിക്കുന്ന മീനാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ചുണ്ടൻകൂരി ജിനോചൻ പിടിച്ചിരിക്കുവാണ്. അടിപൊളി. ലൈവിലോട്ട് വിടുമല്ലോ അവനെ. ജിനോചൻ ഇതിൽ എന്തോ അടിച്ചിട്ടുണ്ട്, എന്തോ സാധനം. ഞാൻ ചെറിയൊരു ജീവനുള്ള ചെമ്മീനെ കോർത്തിട്ടാണ് കേട്ടോ. ഇതിൽ എന്തോ സാധനം അടിച്ചിട്ടുണ്ട്, എന്താണെന്നറിയത്തില്ല. വയ്യ വലിച്ചു നോക്കാവേ. കൂരിയായിരിക്കും. കൂരി കൂരി ലൈവ് ചെമ്മീനെ. ഇത് കണ്ടോ, ലൈവ് കൊഞ്ചയിലടിച്ച കൂരിയാണ് കേട്ടോ. വെട്ടി വിഴുങ്ങിക്കൊണ്ട് പോയവൻ. അയ്യോ, ഞാൻ പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിക്കണം, അല്ലെങ്കിൽ കൈയുടെ പണി തീരും. ഞാൻ ചെറിയ ചെമ്പല്ലി അടിക്കുന്ന ശരിക്കും ഓർത്ത് വാലയെ ചെറുതായിട്ട് ഇങ്ങനെ കോർത്തിട്ടുണ്ട്. ഇതേ ജിനോഷൻ അവിടെ മാറി നിന്ന് ചൂണ്ടയിടുക. ജിനോഷൻ ഒരു നച്ചിറ, നമ്മുടെ നാട്ടിൽ നച്ച് കരിമീൻ നച്ചിറ എന്നൊക്കെ പറയും. ഇതിനെ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, ഇതിൻ്റെ ദേഹത്ത് നിറച്ച് മുള്ളാണ്. കൊണ്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ വേദനയാണ്. വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമുക്കിന്ന് വെറൈറ്റി മീനുകൾ കിട്ടുന്നുണ്ട്. ഇത് കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള മീനല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈവിലിനകത്തേക്ക് ഇടാം. ജിനോചാച്ചൻ അവിടുന്ന് മാറിയിരുന്നുണ്ടല്ലോ, ചുമ്മാ പിടിക്കുവാണിത്. കണ്ടല്ലോ, കിടിലൻ കിടിലൻ കരിമീൻ.
ചെമ്മീനല്ലേ
ആ അയ്യോ, ചൂണ്ട പൊട്ടിക്കാൻ ചാൻസ് ഉണ്ട് ചോച്ചാ.
അകത്താണ്
അങ്ങ് വിഴുങ്ങി ആണ് ഞാനെടുത്ത.
വിഴുങ്ങിയാണ്.
പൊട്ടി പൊട്ടി. അപ്പം ഇവനെ നമ്മൾ അതുപോലെ നല്ല സൂപ്പർ കരിമീൻ. ഇത് കണ്ടോ, നല്ല സൈസ് നോക്കി. ഇത് എൻ്റെ ചെരുപ്പിൻ്റെ അത്രയുണ്ട്. ഇത് കണ്ടോ, ചെമ്മീനെ പിടിച്ച് അവനവിടെ കിടക്കട്ടെ.
കാണിച്ചു.
അങ്ങനെ ഏകദേശം 29-30 മണിക്കൂർ നേരത്തെ നമ്മുടെ മീൻപിടുത്തം നിർത്തി നമ്മൾ തിരിച്ചതേ നമ്മുടെ ബണ്ട് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരാണെങ്കിൽ ബണ്ട് തുറന്ന് നമ്മൾ ഇതിനകത്ത് കയറി കഴിയുമ്പം ചേട്ടന്മാർ ഈ ഒരു ലോക്ക് അടയ്ക്കും. ഇത് കണ്ടോ, അത് അടയ്ക്കും. അത് അടച്ചതിന് ശേഷം ഇത് ഇവിടുത്തെ വെള്ളം രണ്ടും ഒരുപോലെ ആയി കഴിയുമ്പോഴേക്കും ഈ രണ്ടാമത്തെ ലോക്ക് തുറന്നു വരും. അപ്പോൾ നമുക്കിവിടുന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റും. കുട്ടനാട്ടിൽ കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ തണ്ണീർമുക്കം ബണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു 10-30 കിലോമീറ്റർ അല്ലേ രാജാ?
അത്രേ ഉള്ളൂ.
ഒരു 10-30 കിലോമീറ്റർ അടുപ്പിച്ചാണ്.
ദൂരം കുറവാ, സമയം കൂടുതലെടുക്കാം.
ആ ഒരു നമ്മൾ 2 മണിക്കൂർ എടുക്കും. കാരണം ഫുള്ള് പോളയായിരിക്കും കേട്ടോ. നമുക്ക് ഭയങ്കര ടാസ്ക്കാണ് ഇതിൻ്റെ ബോട്ട് ഓടിച്ച് പോകാനായിട്ട്.
എടാ വീഡിയോയ്ക്കകത്ത് വരും കേട്ടോ, വീഡിയോയ്ക്കകത്ത് വരും. വീഡിയോ എടുത്തിട്ടുണ്ട്. പേരെന്നാ?
അനന്തു.
ഇളയ മോൻ, ഇളയ കൊച്ചിൻ്റെ അവൻ്റെ മോൻ്റെ പേരെന്നാ? മോൻ. ആ ദേവിക.
ദേവിക.
കിളി കയ്യിലില്ലടാ, വീട്ടിലാ.
വീട്ടിലെല്ലാം
പോവാണേ, ടാറ്റാ. ആ നമ്മൾ ബോട്ടിൽ പോയതിൽ ഏറ്റവും ലോങ്ങസ്റ്റ് fishing ആണ് നമ്മൾ കഴിഞ്ഞ് തിരിച്ച് നന്ദുവിൻ്റെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എൻജിൻ ഓഫ് ചെയ്തു, ബോട്ട് കറക്റ്റ് സ്ഥലത്ത് വന്ന് നിന്നു. അതേ നമ്മളുണ്ടല്ലോ കായലിലെ വെള്ളം തന്നെ പയ്യെ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കുന്നത് ഇഷ്ടംപോലെ കൊഞ്ചുണ്ട് കേട്ടോ. കൊഞ്ചിനൊക്കെ കുളത്തിലേക്ക് വിടാനുള്ളതാണ്. അപ്പം
മാറ്റി മാറ്റി പിടിക്കും.
ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ പോയിട്ട് ഏകദേശം 1.5 ദിവസമാകുന്നു.
ആ ദിവസം
അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട്. വണ്ടി ഇങ്ങോട്ട് കയറ്റി പാർക്ക് ചെയ്യുന്നു. ജീവനോടെ കൊണ്ടുവന്നവന്മാരെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുവാണ് കേട്ടോ. നമുക്ക് ഇവന്മാരെ എത്രയും പെട്ടെന്ന് കൊണ്ട് കുളത്തിൽ റിലീസ് ചെയ്യണം കേട്ടോ. കാരണം ഇവർ ജീവിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. മാക്സിമം ജീവിക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവന്മാരെ കൊണ്ടുപോയി നല്ല രസമല്ലേ കാണാൻ. അത് തന്നെ പഫർ ഫിഷാണേ.
കാര്യം പിടിച്ചെങ്കിലേ മുഹൂർത്തമുള്ളൂ.
ഇത് പിടിച്ചാലേ ഉയർത്ത് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ അവന്മാരെ അങ്ങ് വിട്ടിട്ടുണ്ട്. ഇവൻ ജീവിക്കുമില്ല, നമുക്കറിയത്തില്ല. അപ്പോൾ വാ മീനെ കണ്ടേ. ഇതെന്നാ ഗോപ്രോ അവൻ്റെ ക്യാമറ കേട്ടോ നോക്കുന്നേ. വാടാ കാണിച്ചു തരാം മീനെ വാ. ഏകദേശം 34 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ചൂണ്ടയിട്ട് പിടിച്ച മീനാണ് ഈ ബാഗിനെ നിറച്ചും.
ഇത്രയും കല്ലടയില്ലേ നീ ഒരു അരമണിക്കൂർ കൊണ്ട് പിടിച്ച.
ഞങ്ങൾ ഏതോ റൂട്ടിലൊക്കെ
ഒരു അരമണിക്കൂർ കൊണ്ട് ചൂണ്ടയിട്ട് പിടിച്ചതാ.
അത് അവിടെ നിൽക്കുവാണെങ്കിൽ ഇനിയും കിട്ടിയേനെ. ചുമ്മാ ഇടുന്നു പിടിക്കുന്നു, എല്ലാ ഇടത്തിലും മീൻ കിട്ടും.
വെറൈറ്റി സാധനങ്ങളുണ്ട് ഇതിനകത്തുണ്ടല്ലോ. കുറച്ചെണ്ണത്തിന് നമ്മൾ അരാപ്പയ്മയ്ക്ക് ഇപ്പം തന്നെ തട്ടി കൊടുക്കാനുള്ള. എവിടെ നമ്മുടെ ഒരു പാത്രം തന്നെ റിയോ, അവിടെ പിള്ളേർ കളിക്കണം, അങ്ങോട്ട് പോകും കേട്ടോ. റിയോ അരാപ്പയ്മയ്ക്ക് ഇന്ന് കുശാലാണ്, അത്യാവശ്യം തീറ്റയുണ്ട്. ഇതുണ്ടോ 2 ദിവസം കൊണ്ട് തന്നെ വെള്ളം ആൽഗ അടിച്ചു കേട്ടോ. ഏതിനാ അമ്മയ്ക്ക് കൊടുക്കണ്ടേ?
കണ്ടോ
ചിന്നത്തി
ആ വാല പിടിച്ചങ്ങിട്ടോ.
ആ പിടിച്ചങ്ങ് ഇട്ടോ.
Alligator alligator. ഓ alligator അരാപ്പയ്മ കൊണ്ടുപോയി. ആ അങ്ങോട്ടിട്. അതെ ദേ അങ്ങോട്ട് കറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അലിഗേറ്റർ വരുമോ നോക്കാവേ. മീനെ വറുത്താണ് കറി വെച്ചതായിരുന്നേ.
വറക്കണം
അങ്ങനെ
വറക്കണം.
വറക്കണം.
അതെ. ഇതേ മമ്മിയാണെങ്കിൽ മീൻ നല്ല അടിപൊളിയായിട്ട് വെട്ടി മസാല വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കി മീൻ നമ്മളാണെങ്കിൽ എന്നാ അമ്മ വെച്ചേക്കുന്നേ,
മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്കണം.
അതിന് നമ്മൾ കറി വെക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ്. അപ്പൊ ഇത്ര മീൻ നമ്മൾ നല്ല അടിപൊളിയായിട്ട് അങ്ങ് വറുത്തെടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. മമ്മിയാണെങ്കിൽ ആദ്യമേ അടുപ്പ് കത്തിക്കുന്നു. ദേ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പിന്റെ മേളിലേക്ക് ഇതേ പാൻ എടുത്ത് വെക്കുന്നു. പാൻ നല്ല അടിപൊളിയായിട്ട് ചൂടായി കഴിയുമ്പോഴേക്ക് നമ്മൾ പാനിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒരു 8 മിനിറ്റ് എടുക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ഇതിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഇതേ അങ്ങനെ നമ്മുടെ മീനിന്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി. മമ്മി അപ്പൊ അതിനെ മറിച്ചിടുവാണ്. ഇത് കണ്ടല്ലോ, അടിപൊളി. അപ്പുറത്തെ സൈഡിൽ നിന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ മണം പിടിച്ചിട്ട് എത്തിയിരിക്കുവാണ് കേട്ടോ. ഇതേ കണ്ടല്ലോ, എന്ന രസമായിട്ടാ മറി നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ കിട്ടിയ ചെമ്പല്ലിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മമ്മി. ഓ കരിമീൻ ഒരു രക്ഷയില്ല. ഇതിന്റെ മുട്ടയായിരുന്നു.
നച്ച്.
ആണോ? അതിന്റെ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ മുട്ടയുടെ പകുതി ഞങ്ങൾക്കാ കേട്ടോ. നിനക്കില്ല മുട്ട
മുട്ട എനിക്ക് അത്ര ഇഷ്ടമില്ല.
ഇഷ്ടമില്ലേ? മീനിന്റെ മുട്ട ഇഷ്ടമുള്ള ആൾക്കാർ കമന്റ് ചെയ്യും കേട്ടോ. മീൻ ഫ്രൈ ആവുന്നു. അമ്മ സത്യം പറയാം, മീനിന്റെ മണം അടിച്ചിട്ട് മനുഷ്യന് വിശക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി. ഇതേ
അവർക്ക് രുചിയുണ്ടാവും.
അത് സത്യമാണ് കേട്ടോ. എല്ലാവർക്കും ഓരോന്ന് വെച്ച് കഴിക്കാൻ മാത്രമുണ്ട് കേട്ടോ. നമ്മൾ അത്രേ വറുത്തുള്ളൂ. ബാ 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 ബാ. അപ്പൊ നമുക്ക് ബാക്കി ഇന്നത്തെ കറികൾ എല്ലാം ചെറിയ ചെറിയ കറികളാണ്. നല്ല പാവയ്ക്ക തീയല്, മാങ്ങാച്ചാറ്, ചെമ്മീൻ ചമ്മന്തി, നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായ കോവയ്ക്ക. ഫ്രിഡ്ജിലിരുന്ന് സാമ്പാർ ഞാൻ കുറച്ചെടുത്തു, കാരണം ഞാൻ സാമ്പാറിന്റെ ഫാനാണ് കേട്ടോ.
അവിടെ നോക്കിയാൽ മതി. അല്ല, അവിടെ പരിശോധിക്കണ്ട.
കുറച്ച് സാമ്പാർ ഒഴിച്ചിരിക്കുന്നു. അടിപൊളിയാണോ?
ഒന്നും പറയണ്ട.
അടിപൊളിയാണോ? ലോചനല്ലേ കഴിക്കുന്നു. ഞാനും ഒരു പീസ് എടുക്കട്ടെ.
കരിമീനാണോ?
ഞാൻ ആദ്യമേ ഈ മുട്ട കൂട്ടി ഇച്ചിരി എടുക്കട്ടെ, ആരും എടുക്കാത്തതുകൊണ്ട്. മീന്റെ മുട്ട ഇത് കണ്ടല്ലോ. അടിപൊളി മുട്ട. കരിമീനാ, ചേച്ചിക്കും കരിമീനാണ്.
നല്ല
എങ്ങനെയുണ്ട്?
കന്നഡയ്ക്ക് ടേസ്റ്റാവാ.
സൂപ്പറാണോ? ഇതാങ്ങോട്ടും കൊടുക്കാൻ പോണം കേട്ടോ. ചെയ്ത് കണ്ടോണേ, നല്ല കരിമീൻ. അപ്പൊ എല്ലാരും മീൻ കൂട്ടി ചോറുണ്ണാൻ പോകുന്നു.
നിങ്ങള്.
നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ thank you so much.